ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മനോഹർ സരയുവിന്റെ ജീവിതത്തിലേക്ക് വന്നിട്ട് അവളുടെ കയ്യിൽ നിന്നും ഒന്നും അടിച്ചെടുക്കാനും പറ്റിയില്ല, പിന്നെ തന്നെയല്ല അവളുടെ ജീവിതത്തിൽ നിന്നും പോവാനും പറ്റാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. ഇതേ സമയത്താണെങ്കിൽ സരയു തന്നെക്കാളും കൂടുതൽ സ്നേഹിക്കുന്ന തന്റെ ഭർത്താവിനെ ആയതുകൊണ്ട് തന്നെ തന്റെ ആദ്യ മകൾക്ക് പുറകെയായി ഒരു കുഞ്ഞുകൂടി വേണ്ടേ എന്ന് മനോഹറിനോടൊക്കെ ചോദിക്കുന്നുണ്ട്. അത്രയ്ക്ക് വിശ്വാസമാണ്, ഒരു സംശയം പോലും ഇതുവരെ ഉണ്ടായിട്ടില്ല. അങ്ങനെ കാലം സമയം കഴിഞ്ഞും തോറും അവളെ എന്തൊക്കെയോ സംശയങ്ങൾ ഇങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. മനുവേട്ടൻ എന്തുകൊണ്ടാണ് എന്നെ അമേരിക്കയിലോട്ട് കൊണ്ടുപോകാത്തത്? അതുപോലെ ഡീലിങ്സിനും കാര്യങ്ങൾക്കൊക്കെ പുറത്തു പോകുമ്പോൾ ഒരാളെ പോലും എനിക്ക് പരിചയപ്പെടുത്തി തരുന്നില്ല. മനു മനുവേട്ടനെ കാണുമ്പോൾ തന്നെ പലരും പല രീതിയിൽ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ട്രംപ് ഇവരുടെ മനുവിന്റെ സുഹൃത്താണെന്നും അതുപോലെ തോളിൽ കൈയിട്ടാണ് സംസാരിക്കാറ് എന്നൊക്കെയാണ് നമ്മുടെ നിഷ നിതയും അതുപോലെ തന്നെ വരുണൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതൊക്കെ കേൾക്കുമ്പോൾ അവൾക്ക് സംശയം വരുന്നുണ്ട്. പിന്നെ തന്നെയെല്ലാം കിരണും കല്യാണിയെയും കാണുമ്പോൾ മനോഹർ നന്നായി പേടിക്കുന്നൊക്കെ ഒരു ഭാഗമുണ്ട്. അപ്പൊ അതൊക്കെ കാണുമ്പോൾ അവൾ സംശയമാണ്. പിന്നെ അവൾക്കൊരു സംശയം വന്ന് കയറി കഴിഞ്ഞാൽ അവള് അതിന്റെ നിജസ്ഥിതി, അതിന്റെ സത്യാവസ്ഥ എന്താണ് എന്ന് അവള് അറിയും, അറിയാൻ തന്നെ അവൾ തീരുമാനിക്കും. അങ്ങനെയാണല്ലോ തന്റെ അമ്മ ശാരിയല്ല, അത് താരയാണ് എന്നും തന്റെ അച്ഛൻ താരയെ ചതിച്ചിട്ട് അതിൽ നിന്ന് താനുണ്ടായതാണെന്നുള്ള കാര്യമൊക്കെ അവൾ മനസ്സിലാക്കിയത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിലെ ഒരു സംശയം വരുമ്പോൾ അവൾ എന്തായാലും അതിന്റെ പുറകെ പോകുന്നുണ്ട്. അങ്ങനെ മനോഹർ ഇതാരാണ്, ഇവൻ എന്താണ് സത്യത്തിൽ തന്നെ ചതിക്കുകയാണ് എന്നൊരു കാര്യങ്ങളൊക്കെ തിരിച്ചറിയുന്നുണ്ട്. അങ്ങനെ മനോഹറും ഒരു പെണ്ണും കൂടിയിട്ട് ബീച്ചിൽ അങ്ങനെ ഇരിക്കുന്ന കാഴ്ചയൊക്കെ അവളിങ്ങനെ തൊട്ടുരുമിയൊക്കെ ഇരിക്കുന്ന കാഴ്ച തന്റെ അവളുടെ കണ്ണിൽ നേരിട്ട് കാണുകയാണ്. അതോടുകൂടി അവൾക്ക് മനോഹറിനോടുള്ള വിശ്വാസമൊക്കെ നഷ്ടപ്പെടുന്നുണ്ട്. പിന്നീട് അവന്റെ പുറകിലുള്ള എല്ലാ സത്യങ്ങളും തിരിച്ചറിയുകയാണ്. അവളാണെങ്കിലും നിഷയുടെ അരികിലേക്കൊക്കെ പോകുന്നുണ്ട്. ഇതാരാണ് നിഷയുടെ കയ്യിലുള്ള ഫോട്ടോസും, അതായത് മനോഹറും നിഷയും തമ്മിലുള്ള ഫോട്ടോയും ജുബാനയും നിഷയും തമ്മിലുള്ള ഫോട്ടോയും അങ്ങനെ എല്ലാം കണ്ട് അവൾക്ക് കാര്യങ്ങളൊക്കെ വ്യക്തമായി മനസ്സിലാവുകയാണ്. എന്തായാലും തൻ്റെ അമ്മയും അച്ഛനും തനിക്ക് വേണ്ടി ജീവിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അവര് അവരുടെ വാക്കുകൾ അവൾ ഇത്രയും നാളും തള്ളിക്കളഞ്ഞെങ്കിലും അവളുടെ വാക്കുകളൊക്കെ അവൾ മുഖവിലയ്ക്ക് എടുക്കുകയാണ്. പിന്നീട് എന്തായാലും അവനെ ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല, പെൺകുട്ടികളുടെ ജീവിതം, പ്രത്യേകിച്ച് തൻ്റെ ജീവിതം നശിപ്പിച്ചു കൊണ്ടിരിക്കുന്ന, തൻ്റെ ജീവിതം കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന മനോഹരനെ വെറുതെ വിടാൻ എന്തായാലും സരയു തീരുമാനിക്കുന്നില്ല. അവൾ എന്തായാലും അവൾക്ക് ഏറ്റവും ദേഷ്യം, ഇപ്പൊ ജീവിതത്തിൽ ഏറ്റവും ദേഷ്യം എന്ന് പറയുന്നത് അവനോട് മാത്രമാണ്, മനുവിനോട് മാത്രമാകുന്നുണ്ട്. തൻ്റെ ജീവിതം കല്യാണിയോടും കിരണിനോടൊക്കെ മത്സരിച്ച് താൻ ജീവിച്ചത് ഇങ്ങനെയൊരു ജീവിതമാണോ എന്ന് ആലോചിച്ച് അവൾക്ക് നല്ല സങ്കടവും ദേഷ്യവും ഒക്കെ കൂടി ആകുമ്പോൾ മനോഹറിനെ അവൾ കൊന്നിട്ട് ജയിലിലേക്ക് പോവാനുള്ള സാധ്യതയൊക്കെയാണ് എന്തായാലും വരുന്ന എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാം അങ്ങനെയുള്ള അടിപൊളി എപ്പിസോഡിനായിട്ട്. Okay friends, bye, thank you.